നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് കണ്ടൊരു വാർത്തയാണ്. അതായത് തൊഴിലിടങ്ങളിൽ നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പല വാർത്തകളിലും കണ്ടിട്ടുള്ളതാണ്. തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരുടെ ബോസായിട്ടിരിക്കുന്നവന്മാരുടെ ഈ പറയുന്ന തോന്നിവാസത്തിൻ്റെ ഫലമായിട്ട് അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഓരോ തൊഴിലാളികളും ആത്മഹത്യ ചെയ്യുന്നതും അതേപോലെ തന്നെ അവരുടെ ഒരു ദിവസവും അല്ലെങ്കിൽ അവർ ടാർഗറ്റിന് വേണ്ടി ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു പ്രായം ചെന്ന ഒരാളെ വീട്ടിൽ കയറി തല്ലിയിട്ട് പോയ ഒരു കളക്ഷൻ ഏജൻറ്റിൻ്റെ ഒരു കാര്യം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടാണ്, കോട്ടയത്ത് നടന്ന സംഭവം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കെ ഇന്ന് കണ്ടൊരു വാർത്തയാണ്, ഞാനിപ്പോൾ 24 ന്യൂസിൽ കണ്ടൊരു വാർത്തയാണ്. കൊച്ചിയിൽ നടുക്കുന്ന ക്രൂരത, ടാർഗറ്റ് പൂർത്തിയാക്കാത്തവരെ കഴുത്തിൽ ബെൽറ്റ് ധരിപ്പിച്ച് നായ്ക്കളെ പോലെ നടത്തിച്ചു. ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡിലാണ് സംഭവം. അതേപോലെ തന്നെ മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയുണ്ട്, ടാർഗറ്റ് തികയ്ക്കാത്തവർ നായയ്ക്ക് സമം. കൊച്ചിയിൽ ടാർഗറ്റിന്റെ പേരിൽ കടുത്ത തൊഴിൽ പീഡനം, കഴുത്തിൽ ബെൽറ്റ് ഇട്ട് നായ്ക്കളെ പോലെ മുട്ടിൽ നടത്തിപ്പിച്ചു, നിലത്ത് നിന്ന് നാണയങ്ങൾ എടുപ്പിച്ചു. പരാതി പാലാരിവട്ടം ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിനെതിരെ. ഞാനത് കണ്ടിട്ട് ഞാൻ ഈ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് ഈ ഓഫീസ്, എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഈ സൈഡിലൊന്ന് മെൻഷൻ ചെയ്യാം. ഈ പറയുന്ന പിതാക്കന്മാരില്ലാത്ത പരിപാടി കാണിച്ചാൽ മാത്രം പോരല്ലോ, അത് ആരാണ് കാണിക്കുന്നതെന്നൂടെ നമ്മൾ കാണിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ആ കമ്പനിയുടെ ആ ഒരു ലൊക്കേഷൻ ഞാൻ ഈ സൈഡിലൊന്ന് മെൻഷൻ ചെയ്യാം. അതുവഴി പോയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഈ കമ്പനിയെ പറ്റി അറിയാവുന്നവരോ അല്ലെങ്കിൽ ഇനി പോകാനായിട്ട് നിൽക്കുന്ന, ആ ജോലിയിൽ കയറാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് അത് നോക്കിയാൽ മതി എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം വന്നതിന് പിന്നാലെ അതിൻ്റെ പല വീഡിയോയും നമ്മൾ ന്യൂസ് ചാനലുകളിൽ കണ്ടു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറേ അധികം ആളുകൾ, ഒരു 10-20-ന് കൂടുതൽ ആളുകൾ കൂടി നിന്നിട്ട് ഈ പറയുന്ന മാധ്യമങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെയൊന്നും നടക്കുന്നില്ല, ഇതൊക്കെ വെറുതെ നിങ്ങൾ ചെയ്യുന്ന ചീറ്റിങ്ങാണ്, മാധ്യമങ്ങൾ ചെയ്യുന്ന ചീറ്റിങ്ങാണ്, അത് പലരും വെറുതെ കെട്ടിച്ചമച്ച ഒരു ഇഷ്യൂ ആണ്, അങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ വന്ന് പറയുന്നുണ്ട്. അതിൽ കണ്ണാടി വെച്ചവൻ ഇവരുടെയൊക്കെ ബോസാണെന്ന് തോന്നുന്നു. അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ള പേടിയാണ്. ടാർഗറ്റ് പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമുക്കറിയാം പല സ്ഥലങ്ങളിലും ഇപ്പോൾ കളക്ഷൻ എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അത് ഒരുപാട് സ്ഥലം, മുത്തൂറ്റ് ആയിക്കോട്ടെ, അതുപോലെയുള്ള ബാങ്ക് ആയിക്കോട്ടെ, പല സ്ഥലങ്ങളിൽ എല്ലാത്തിനും കളക്ഷൻ ഏജന്റുമാരുണ്ട്. ലോൺ കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാനും ഒരു എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ ഈ എക്സിക്യൂട്ടീവ്സ് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ നേതാവായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു മാനേജറായിട്ട് ഒരാൾ ഒരു ഓഫീസിട്ട് കയറി AC റൂമിലിരിക്കുക, അവിടെ ഇരുന്നുകൊണ്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, നിങ്ങൾ ഇന്ന് പോയിട്ട് ഇത്ര ടാർഗറ്റ് ക്ലോസ് ചെയ്യണം. ഇവനും മുൻപ് എക്സിക്യൂട്ടീവ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഇതിൽ വന്നിട്ട് പെട്ടെന്ന് എക്സ്പീരിയൻസ് വെച്ച് കയറിയതായിരിക്കും. ഇന്ന് പോയിട്ട് ഇത്ര കളക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ കുത്തിന് പിടിച്ച് കാശ് മേടിക്കണം. ഇൻ കേസ് അങ്ങനെ ഒരു കളക്ഷൻ എക്സിക്യൂട്ടീവ് പോയി വാങ്ങിക്കഴിഞ്ഞാൽ ആ കളക്ഷൻ എക്സിക്യൂട്ടീവിൻ്റെ ഉത്തരവാദിത്തമായിരിക്കും പിന്നീട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മാനേജർ എന്ന് പറയുന്നവൻ കൈയൊഴിയും. അപ്പോൾ ആദ്യം ഈ മുതലാളിത്തം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാണ്ടാക്കണം. പണ്ട് ജന്മികുടിയാൻ വ്യവസ്ഥയുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഇല്ലായ്മ ചെയ്തു. പക്ഷേ അതിനുശേഷം വന്ന വീണ്ടും മാനേജർ അല്ലെങ്കിൽ അവരുടെ സൂപ്പർ മാനേജർ, അതിന് അണ്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാം അടിമകളാണ്, തൊഴിലാളികളെല്ലാം അടിമകളാണ് എന്നുള്ള രീതിയിലുള്ളത്. അത് പഴയ ജന്മി കുടിയാൻ വ്യവസ്ഥിതി ആ പേര് മാറിയിട്ട് Zonal head, regional head, sales manager എന്നുള്ള പേരിലേക്ക് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ വേറെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ തൊഴിലിടങ്ങളിൽ ഈ പറയുന്ന തൊഴിലാളികൾക്ക് ചോദിക്കാനായിട്ടൊരു സംഘടനയില്ല. സത്യം പറഞ്ഞാൽ ഒരു കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്നൊരു തൊഴിലാളി അയാളുടെ മാനേജർ എന്ത് പറയുന്നു, ആ മാനേജർ പറയുന്നത് ഈ പറയുന്ന കോൺട്രാക്റ്റിൻ്റെ ഹെഡിലിരിക്കുന്ന ആളുകൾ അംഗീകരിക്കുകയുള്ളൂ. ആ തൊഴിലാളി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളി വർക്ക് ചെയ്യുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. തൊഴിലാളി പറയുന്നത് കേൾക്കാനോ തൊഴിലാളി എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനോ ഈ പറയുന്ന കൂട്ടരാരും തയ്യാറാവുന്നില്ല എന്നുള്ളത് ഒരു പ്രധാന വസ്തുത തന്നെയാണ്. അപ്പോൾ ഞാൻ ആ വാർത്തയൊന്ന് പ്ലേ ചെയ്യാം. അതായത് ഇവർ പറയുന്നത് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ചെയ്യുന്ന ചീറ്റിംഗ് ആണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതിന് മുൻപും പല വിഷയങ്ങൾ ഈ പറയുന്ന ഹിന്ദുസ്ഥാൻ ലിമിറ്റഡിനെതിരെ വന്നതാണ്. അതിനെല്ലാം ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
ഞങ്ങൾക്ക് മാന്യമായ ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പ്രോബ്ലം എന്താണ്?
ഇവിടെ ഇത്രയും പേരുണ്ട്, നിങ്ങൾ ഇവരോട് ചോദിക്കേ.
ഏത് ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാതെ ഞങ്ങൾ ഇവിടെ സെയിൽസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെതായ ശമ്പളം കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ ഇതെവിടെ ഇത്രയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഇവിടെ ഇരിക്കുന്നു, ഇതെവിടെ ഈ 10-50 പേരുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ. ഇല്ല, അതിനെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
അറിയില്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, ഇല്ലില്ല,
ഏതാ? ഇല്ല, ഞങ്ങൾക്ക് ബന്ധമില്ല.
യാതൊരു ഉത്തര ബന്ധവുമില്ല.
ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങൾ ഈ 19 പേരുണ്ട്, അവരോട് ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അണ്ണൻ ഇവിടെ കിടന്ന് പ്രസംഗിക്കുന്നത്. ഈ ഒരു മാധ്യമങ്ങൾ വരും, അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ സംസാരിക്കണം എന്നൊക്കെ നേരത്തെ ക്ലാസ് എടുത്ത് നിർത്തിയതുപോലാണ്. അയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ മുഖത്തൊക്കെ പേടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒരുപക്ഷെ ഇനി ഇത് ഈ രീതിയിലല്ല നടന്നത്, അവിടെ നടന്നതൊക്കെ വെറുതെ ഓരോരുത്തർ പ്രചരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടാം, സാലറി കൂടാം എന്നൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും കൂടെ നിൽക്കുന്നവനെ മാറ്റി പറയാം, അല്ലെങ്കിൽ അപ്പപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നൊരു പ്രവണത ഇവന്മാർ കാണിച്ചിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഒന്ന് കണ്ടു നോക്കാം.
എന്താണ്?
ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്, അതായത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നവരാണ്, വണ്ടികളിൽ കടകളിൽ സപ്ലൈ ചെയ്യുന്നവരാണ്.
ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്. വണ്ടികളിൽ
ഇതെവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചോളൂ. നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് വരുമ്പോൾ അവർക്കൊക്കെ കുടുംബം കാര്യങ്ങളൊക്കെ
അവർക്കൊക്കെ വണ്ടികളുണ്ട്.
നിങ്ങളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക.
ഉള്ളതാ. അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ലൈവൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർക്കൊക്കെ പ്രോബ്ലംസ് ഇല്ലേ? ഇവിടെയൊക്കെ തൊഴിലിനെ ബാധിക്കില്ലേ അത്?
ഹിന്ദുസ്ഥാൻ പവർ കമ്പനി ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേര് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ പലയിടത്തും നടത്തുന്നുണ്ടാവും. ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ലത്. അവിടെ അവരുടേതായ കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ടാവും. അതിന് ഹിന്ദുസ്ഥാൻ പവർ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. അല്ലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒന്നുമില്ല,
ഓരോ ഓഫീസിലും ഹിന്ദുസ്ഥാൻ പവർ ബോർഡൊന്നും ഉണ്ടാകില്ല.
യാതൊരു
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ബന്ധവുമില്ല,
അവരിവിടുന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. അവർ അവരെ കുട്ടികളെ വെച്ചിട്ട് അവർ ചെയ്യിപ്പിക്കുന്നുണ്ടാവും.
അത് നാളെ ഇവിടെ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് കിട്ടും പ്രൊഡക്റ്റ്.
അതന്നെ.
നിങ്ങൾ ക്യാഷ് അടച്ചാൽ നിങ്ങൾക്ക് കിട്ടും സാധനം.
നിങ്ങൾക്കുണ്ടോ സെയിൽസ് ചെയ്യാം.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വിൽക്കാതെ, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഞങ്ങൾ ഇത്രയും സ്റ്റാഫുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എന്തിനാടാ പേടിക്കുന്നത് ഒരു കാര്യം പറയുന്നതിന്? നീ നിന്റെ മുഖം കണ്ടാ അറിയാം ഏറ്റവും വലിയ കള്ളൻ ഇവനാ തോന്നി കണ്ണാടി വെച്ചവൻ. ഇവന്മാരുടെയൊക്കെ ഓഫീസിൽ വ്യക്തമായ രീതിയിൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും എന്താണ് അവിടെ നടന്നതെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ലേബർ ഓഫീസൊക്കെ ഉണ്ടല്ലോ, അവരാരും കാര്യമായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന തൊഴിലാളികൾ ഈ പറയുന്ന അടിമകളെ പോലെ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആ വീഡിയോ അവരെ ഈ പറയുന്ന നായയെ പോലെ നടത്തിക്കുക, ചീത്തയായ പഴം തുപ്പിയിട്ട് അത് തീറ്റിക്കുക, നാണയം നാക്കുകൊണ്ട് എടുപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രവർത്തികളാണ് ഈ പറയുന്നവർ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അതിൽ തെളിവായിട്ട് ഇതിന് മുൻപ് അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു തൊഴിലാളിയായിട്ടുള്ള ഒരാൾ പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. അതുകൂടെ നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എറണാകുളം ജില്ലയിലെ അറക്കപ്പടിയിലെ മാർക്കറ്റിംഗ് തൊഴിൽ സ്ഥാപനമായ കെൽട്രോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രാകൃത ശിക്ഷാരീതി. പട്ടിയെ പോലെ ജീവനക്കാരുടെ കഴുത്തിൽ കുരുക്കിട്ട് മുട്ടിലിഴയിപ്പിക്കുകയാണ്. നാണയത്തുട്ടുകൾ പാത്രത്തിൽ നിന്നും നക്കിയെടുപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ടാർഗറ്റ് പൂർത്തിയാക്കാത്തതിനാണ് ഇത്തരം കൊടിയ പീഡനങ്ങളെന്ന് ജീവനക്കാരൻ തന്നെ മാതൃഭൂമി ന്യൂസിനോട് വെളിപ്പെടുത്തി.
അവരുടെ പെരുമാറ്റങ്ങൾ നല്ല സൈക്കോ ആയിട്ടുള്ളൊരു ഇത് തന്നെയാണ്. അതേപോലെ തന്നെ ഈ ബിസിനസ് പിടിച്ചില്ലെന്നാണെങ്കിൽ രാത്രി 12 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ച് എണീപ്പിക്കും. ഉറങ്ങിക്കൊണ്ടിരിക്കണവരെ അടിച്ചെണീപ്പിക്കും, റൂമിലേക്ക് വിളിക്കും, പല പണിഷ്മെന്റ് ചെയ്യിപ്പിക്കും. പിന്നെ ഈ നനഞ്ഞ തുണി വെച്ചിട്ട്, നനഞ്ഞ തോർത്തില്ലേ, അതൊക്കെ വെച്ചിട്ട് തല്ലലും പിടിക്കലൊക്കെ ഈ രാത്രി. പിന്നെ
വസ്ത്രങ്ങൾ ഊരി നിർത്തുന്നതടക്കമുള്ള ശിക്ഷകളും ജീവനക്കാർക്ക് നേരെ നടപ്പാക്കിയിരുന്നു. കെൽട്രോയുടെ ജനറൽ മാനേജറായ ഹുബൈലാണ് തൊഴിൽ പരിശീലനം എന്ന പേരിൽ തൊഴിലാളികൾക്കെതിരെ ഇത്തരം പീഡനങ്ങൾ നടപ്പാക്കിയിരുന്നത്. നേരിട്ടെത്തിയും ഫോണിലൂടെ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയുമായിരുന്നു ഇയാളുടെ പതിവ് രീതി.
നടപടിയൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ആ പോലീസുകാരന് ഈ ഹുബൈനെ വിളിക്കുകയും ചെയ്തു. പക്ഷേ ഹുബൈൽ ഒരു 10 മിനിറ്റ് സാറേ ഞാൻ ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു ഈ ഹുബൈൽ. പിന്നെ വന്നേ ഇല്ല. അവിടെ ആ മുമ്പിൽ ഇരുന്ന് വെച്ചാൽ പോലീസുകാരൻ ചോദിച്ചാൽ എന്താണെന്ന് അറിയോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി ഇടപെടാ, നിങ്ങളുടെ തെറ്റല്ലേന്നാ പറയണത്, ഞങ്ങളുടെ തെറ്റല്ലേന്നാ പറയണത്.
ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതോടെ തൊഴിൽ വകുപ്പ് വിഷയത്തിൽ ഇടപെട്ടു. സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധന നടത്തി. അതേസമയം ജീവനക്കാർ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മാർച്ച് 15-ന് പരാതി നൽകിയിട്ടും പോലീസ് തുടർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കാശുള്ളവൻ എന്തും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയാണിത്. ഇത് വേറൊരു കമ്പനിയാണ്. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ സാധനം എടുത്ത് പർച്ചേസ് ചെയ്ത ആളുകളായിരിക്കും ഒരു പക്ഷേ ഈ പറയുന്ന കെൽട്രോ എന്ന് പറയുന്ന കമ്പനിയിൽ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന വിഷയത്തിൽ ഇപ്പോൾ പുതിയ അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. എന്തായാലും ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ ഈ പറയുന്ന നായയെ പോലെ നടത്തുക അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും നടന്നിട്ടില്ല എന്നാണ് അവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്നത്. എത്രത്തോളം അതിൽ സത്യസന്ധതയുണ്ട് അല്ലെങ്കിൽ അത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പോലീസ് വ്യക്തമായ അന്വേഷണങ്ങൾ നടത്തി കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം ഈ പറയുന്ന 50ഓളം വരുന്നവന്മാർക്കെതിരെയും കേസെടുക്കണം. കാരണം ഇവന്മാർ കമ്പനിയുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പീഡിപ്പിക്കാനായിട്ട് ഇവരും കൂട്ടു നിന്നിട്ടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനായിട്ട് ഒരു തൊഴിലാളി പാർട്ടികളും മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു വസ്തുത തന്നെയാണ്. ലേബർ ഓഫീസൊക്കെ വെറുതെ ഇരിക്കുകയാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ പോയിട്ട് അവരവിടെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവർക്ക് അവിടെ എന്താണ് അവർ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഈ പറയുന്ന ലേബർ ഓഫീസൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ അവർ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനായിട്ടുണ്ട്. പലരും പേടിച്ചിട്ടാണ് പലതും പുറത്ത് പറയാത്തത്. ഈ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് മുബൈൻ എന്ന് പറയുന്ന ഒരുവനാണ്. ഈ തന്തയില്ലാത്തവൻ ചെയ്തൊരു പ്രവൃത്തി ഞാൻ ആദ്യം തന്നെ ഒരു വീഡിയോയിൽ ഞാൻ പ്ലേ ചെയ്യുകയുണ്ടായി. നായകളെ പോലെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടുകൊണ്ട് അവരെ നടത്തിക്കുക, അതിക്രൂരവും പൈശാചികവുമായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവനവിടെ ചെയ്തിട്ടുള്ളത്. ഇവൻ്റെ വീട്ടിലെ സംസ്കാരം ഒരുപക്ഷെ ഇതായിരിക്കും. ഇവൻ്റെ അമ്മയും അച്ഛനും ഇവനെ ഇതുപോലെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ അച്ഛനെയും അമ്മയും ഇവനെ ഇതുപോലെ ആയിരിക്കും നടത്തുന്നത്. അപ്പോൾ ഈ പറയുന്ന മുബൈൻ എന്ന് പറയുന്നവൻ ടിക്ടോക്കിലൊക്കെ നേരത്തെ ഒരു ഭയങ്കരമായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണെന്നൊക്കെയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു വാർത്ത ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം. അതിന് ശേഷം ഈ മുബൈനെ പറ്റി ഇതിന് മുൻപ് ഒരു 3 മാസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ പീഡന പരാതിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് പോലീസുകാർ വെറുതെ ഇവനെ ഇങ്ങനെ വിട്ടുകളയുന്നു എന്നുള്ളത് ഈ പറയുന്ന ഈ ഒരാൾ ഈ തൊഴിലാളി പറയുന്ന കാര്യങ്ങളോട് വെച്ച് കൂട്ടി വായിക്കുമ്പോൾ അതിൽ പ്രസക്തമാണ് അവന് കാശുള്ളതുകൊണ്ട് പോലീസുകാർ അവൻ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ 24 ന്യൂസിൽ ഇന്ന് വന്നൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഈ പറയുന്ന പീഡനത്തിൻ്റെ ആ ഒരു വീഡിയോ കൂടെ കണ്ടുനോക്കാം.
കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ തൊഴിൽ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരുന്നു. അതിലിപ്പോൾ കേസെടുത്തിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. ടാർഗറ്റ് തികയ്ക്കാത്തതിന് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി. നിതിൻ അംബുജനുണ്ട് വിശദാംശങ്ങളുമായി. നിതിന്, വിവരങ്ങൾ.
കീർത്തന, പുറത്തുവന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അഭിഭാഷകനായ കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പുറത്തുവന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിലാണ് തൊഴിലാളികളെ ഇത്തരത്തിൽ അതിക്രൂരമായി പീഡിപ്പിച്ച ഒരു സംഭവം കണ്ടത്. തൊഴിൽ പീഡനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തൊഴിലാളികളുടെ വസ്ത്രങ്ങൾ അഴിപ്പിച്ച് അതോടൊപ്പം തന്നെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി മുട്ടിലെഴിഞ്ഞ് നാണയം നക്കിയെടുപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. യുവജന സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. കമ്പനിയിലെ എറണാകുളം ജില്ലയിലെ കലൂർ ജനതാ റോഡിൽ പ്രവർത്തിക്കുന്ന ശാഖയിൽ നിന്നുള്ള പുറത്തുവന്ന ദൃശ്യമാണ് ഏറെ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് തന്നെ ചർച്ച ചെയ്തത്. എന്തായാലും ടാർഗറ്റ് പൂർത്തിയാക്കാൻ കഴിയാത്ത വന്നപ്പോഴാണ് ഇത്ര ക്രൂരമായ ശിക്ഷാ രീതികൾ തൊഴിലാളികൾ നേരിടേണ്ടി വന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇപ്പോൾ
മനുഷ്യാവകാശ കമ്മീഷനൊക്കെ വേണ്ട രീതിയിൽ ഒന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വിഷയങ്ങൾ ഉണ്ടായതിന് ശേഷമല്ല കേസ് എടുക്കേണ്ടത്. ഈ പറയുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇവർ കേസ് കൊടുത്തിട്ടും അന്നെല്ലാം മിണ്ടാതെ നിന്നിട്ട് ഇത്രയും വലിയൊരു വിവാദമായതിൻ്റെ പേരിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കേസെടുക്കണം, ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിയിക്കാനായിട്ട്. ഇതൊരു കഷ്ടമല്ലേ? നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥയിൽ പലതും വെറുതെ മാസപ്പടിയും വാങ്ങിക്കൊണ്ട് വെറുതെ വീട്ടിലിരിക്കുകയാണ്, ഒരു പണിയും ചെയ്യുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ന്യൂസിലൂടെ കണ്ടിട്ട് നേരെ അങ്ങ് പോവാണ് റിപ്പോർട്ട് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് നടപടി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന മുബൈൻ എന്ന് പറയുന്നവനെതിരെ ഒരു 3 മാസങ്ങൾക്ക് മുൻപ് വന്നൊരു വാർത്തയുണ്ട്. ഞാൻ അതുകൂടെ എന്തായാലും ഒന്ന് പ്ലേ ചെയ്യും. ആ വന്ന വാർത്ത ഇങ്ങനെയാണ്: മാർക്കറ്റിംഗ് ജോലിയുടെ മറവിൽ പെൺകുട്ടികളെ ലൈംഗികമായി അതിക്രമിച്ച മാനേജർ പിടിയിൽ. ആ ഒരു വാർത്ത കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
രജിസ്ട്രേഷൻ പോലുമില്ലാതെ പെരുമ്പാവൂരിൽ സ്ഥാപനം നടത്തിയാണ് വയനാട് തരുവണ സ്വദേശിയായ ഹുബൈൽ പെൺകുട്ടികളെ അതിക്രമത്തിനിരയാക്കിയത്. സാധാരണക്കാരായ 18-നും 23-നും ഇടയിൽ പ്രായമുള്ള അവിവാഹിതരായ പെൺകുട്ടികളായിരുന്നു ജീവനക്കാർ. സാധനങ്ങൾ വീടുകളിലേക്ക് നേരിട്ടെത്തിച്ച് വിൽപ്പന നടത്തുകയാണ് തൊഴിൽ. പേഴ്സണൽ മീറ്റിംഗ് എന്ന വ്യാജേനെ പെൺകുട്ടികൾ താമസിക്കുന്ന തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പ്രതി രാത്രിയിലെത്തും. അഭിനന്ദിക്കാനെന്ന വ്യാജേനെ പെൺകുട്ടികളുമായി അടുത്തിടപഴകും. സംഭവം പുറത്തറിയാതിരിക്കാനായി ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടികളുടെ ഫോൺ ഉൾപ്പെടെ പ്രതി കൈവശപ്പെടുത്തിയിരുന്നു.
ഇല്ലേ, ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഈ സൈഡിൽ മെൻഷൻ ചെയ്യാം, ഇവൻ്റെ ഫോട്ടോ ഈ സൈഡിൽ മെൻഷൻ ചെയ്യാം. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ നിയമത്തിൻ്റെ ചിലപ്പം കൈകളിൽ നിന്ന് ഇവൻ വിട്ടുപോയേക്കാം, പക്ഷേ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത്. ഈ തന്തയില്ലായ്മ ഒരുത്തനും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ അത് മനസ്സിലാക്കി കൊടുക്കണം, എന്താണ് അവൻ ചെയ്ത പ്രവൃത്തിയുടെ അത് എന്ത് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നും അതിൻ്റെ വിഷമം എന്താണെന്ന് അവൻ അറിയണം. പബ്ലിക്കിൽ ഇവനെ ഈ രീതിയിൽ തന്നെ നടത്തിക്കണം. കഴുത്തിൽ ബെൽറ്റ് വിട്ട് തുണിയില്ലാതെ ഇവനെ നടത്തിക്കണം. അതാണ് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന വ്യവസ്ഥ വേണ്ട രീതിയിലൊന്ന് കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. ഇവിടെ ഇതൊന്നും നടക്കില്ല. ഒരു സ്ത്രീ പോയി പരാതി കൊടുത്തിട്ട് 3 മാസങ്ങളായി, ഇതുവരെയും അതിനെതിരെ ഒരു അന്വേഷണവും പോയിട്ടില്ല. അതിനെതിരെ എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാനില്ല. 3 മാസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ ഇതേ സെയിം സ്ഥാപനത്തിൽ വർക്ക് ചെയ്തൊരു സ്ത്രീ ഈ പറയുന്നവനെതിരെ പീഡനത്തിന് കേസ് കൊടുത്തിട്ടും ഇതുവരെയും അതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഇന്നിപ്പോൾ വീണ്ടും അതേ സെയിം സ്ഥാപനത്തിൽ അതേ സെയിം മാനേജർ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്, അവിടുത്തെ തൊഴിലാളിയെ പീഡിപ്പിക്കുക എന്നുള്ളത്. അതൊരു പുരുഷനെയാണ്.
അപ്പോൾ അത് വന്ന സമയത്ത് ഈ വിഷയം നാട് എല്ലാവരും അറിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും പിടിപാട് കൊണ്ട് അവൻ ഊരിപ്പോവും. ഈ പറയുന്ന അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു തൊഴിലെന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലരും ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ഇത്രയും വലിയ പീഡനങ്ങളാണ്. ആ സമയത്ത് അത് കേട്ടുകൊണ്ട് വെറുതെ കൈയും കെട്ടിയിരിക്കുക, അല്ലെങ്കിൽ കാശ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിരിക്കാതെ ഇങ്ങനെ ചെയ്യുന്നവന്മാരുടെ കരണം പോച്ചിട്ട് വേറെ ജോലി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേബർ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കാം. പോലീസിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ലേബർ ഓഫീസിൽ പരാതി കൊടുക്കാം. അവർ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവർ വേണ്ട രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു പ്രശ്നം ഒരിടത്തും ഉണ്ടാവത്തില്ല. ഇനിയെങ്കിലും ഈ പറയുന്ന തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി മനസ്സിലാക്കാനായിട്ട് തൊഴിൽ സംഘടനകൾ അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ മനസ്സിലാക്കണം. ഈ ലേബർ ഓഫീസ് എല്ലാം അതിൽ ഇടപെടണമെന്ന് എനിക്കൊരു സമയത്ത് പറയാനുള്ളത്. എന്തായാലും ഇവന് തക്കതായ ശിക്ഷ കിട്ടണം. ജനങ്ങൾ മൊത്തം അറിയട്ടെ ഈ പറയുന്നവൻ്റെ ഒരു പ്രവൃത്തി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെയും അവനെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ പണത്തിൻ്റെ അവൻ്റെ സ്വാധീനം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് അധികം തലമണ്ട പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് മനസ്സിലാവും എല്ലാവർക്കും.